തേവരപ്പാലം ഏത് നദിക്ക് കുറുകെയാണ് സ്ഥിതി ചെയ്യുന്നത്? A Periyar, B Valapattanam, C Chaliyar, D Manimalayar. Thevara പാലം ഏത് നദിക്ക് കുറുകെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം എ പെരിയാർ. കേരളത്തിൽ കേരളത്തിലെ നദികളിൽ വൈദ്യുതോൽപാദനം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഏത് നദിയിലാണ്? A Chaliyar, B Bharathapuzha, C Periyar, D Pambar. കേരളത്തിലെ നദികളിൽ വൈദ്യുതോൽപാദനം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഏത് നദിയിലാണ്? ഉത്തരം സി പെരിയാർ. കാലടി ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം താഴെ പറയുന്നവയിൽ ഏത് നദിയുടെ തീരത്താണ്? A Pamba, B Periyar, C Bharathapuzha, D Chaliyar. Kalady ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം താഴെ പറയുന്ന ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം ബി പെരിയാർ. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? A Kozhikode, B Malappuram, C Wayanad, D Kottayam. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം സി വയനാട്. ജലജീവികളിൽ ഏറ്റവും കൂടുതൽ കാലം ആയുസ്സുള്ള സസ്തനം ഏത്? എ നീലത്തിമിംഗലം, ബി കരിമീൻ, സി ഞണ്ട്, ഡി നീരാളി. ജലജീവികളിൽ ഏറ്റവും കൂടുതൽ കാലം ആയുസ്സുള്ള സസ്തനം ഏത്? ഉത്തരം എ നീലത്തിമിംഗലം. ചെവി ഉപയോഗിച്ച് ഇരുട്ടിന് മുന്നിലെ തടസ്സങ്ങൾ തിരിച്ചറിയുന്ന ജീവി ഏത്? എ കൊക്ക്, ബി വവ്വാൽ, സി കാക്ക, ഡി പരുന്ത്. ചെവി ഉപയോഗിച്ച് ഇരുട്ടിന് മുന്നിലെ തടസ്സങ്ങൾ തിരിച്ചറിയുന്ന ജീവി ഏത്? ഉത്തരം എ വവ്വാൽ. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഇരുട്ടത്ത് പറക്കുന്ന ജീവി ഏത്? എ കൊക്ക്, ബി വവ്വാൽ, സി കാക്ക, ഡി പരുന്ത്. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഇരുട്ടത്ത് പറക്കുന്ന ജീവി ഏത്? ഉത്തരം ബി വവ്വാൽ. പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്നത് എന്ത്? എ കൊക്ക്, ബി വവ്വാൽ, സി കാക്ക, ഡി പരുന്ത്. പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്നത് എന്ത്?
ഉത്തരം ബി വവ്വാൽ. വെളുത്ത സ്വർണം എന്ന് വിളിക്കപ്പെടുന്ന നാണ്യവിള ഏത്? എ കശുവണ്ടി, ബി ഗ്രാമ്പു, സി കുങ്കുമം, ഡി കുരുമുളക്. വെളുത്ത സ്വർണം എന്ന് വിളിക്കപ്പെടുന്ന നാണ്യവിള ഏത്? ഉത്തരം എ കശുവണ്ടി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന ധാന്യവിള ഏത്? എ ഗോതമ്പ്, ബി നെല്ല്, സി ബാർലി, ഡി ഓട്സ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന ധാന്യവിള ഏത്? ഉത്തരം ബി നെല്ല്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണത്തിൽ കൃഷി ചെയ്യപ്പെടുന്ന വിള ഏത്? എ ഗോതമ്പ്, ബി നെല്ല്, സി ബാർലി, ഡി ഓട്സ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണത്തിൽ കൃഷി ചെയ്യപ്പെടുന്ന വിള ഏത്? ഉത്തരം ബി നെല്ല്. ഏറ്റവും വലിപ്പം കൂടിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ജീവി ഏത്? എ കരിമീൻ, ബി ഞണ്ട്, സി നീലത്തിമിംഗലം, ഡി നീരാളി. ഏറ്റവും വലിപ്പം കൂടിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ജീവി ഏത്? ഉത്തരം സി നീലത്തിമിംഗലം. ഏറ്റവും ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കുന്ന ജലജീവി ഏത്? എ കരിമീൻ, ബി ഞണ്ട്, സി നീലത്തിമിംഗലം, ഡി നീരാളി. ഏറ്റവും ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കുന്ന ജലജീവി ഏത്? ഉത്തരം സി നീലത്തിമിംഗലം. ആസാമിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? A Periyar, B Ganga, C Yamuna, D Brahmaputra. ആസാമിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഡി ബ്രഹ്മപുത്ര. ആസാമിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? A Periyar, B Ganga, C Yamuna, D Brahmaputra.
ഉത്തരം ഡി ബ്രഹ്മപുത്ര. കേരളത്തിലെ രണ്ട് ജില്ലകളിലൂടെയാണ് പെരിയാർ ഒഴുകുന്നത്. ആ രണ്ട് ജില്ലകൾ ഏവ? A Wayanad Idukki, B Idukki Ernakulam, C Kottayam Ernakulam, D Thrissur Idukki. കേരളത്തിലെ രണ്ട് ജില്ലകളിലൂടെയാണ് പെരിയാർ ഒഴുകുന്നത്. ആ രണ്ട് ജില്ലകൾ ഏവ? ഉത്തരം ബി ഇടുക്കി എറണാകുളം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? A Chaliyar, B Bharathapuzha, C Periyar, D Pamba. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം സി പെരിയാർ. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? A Chaliyar, B Bharathapuzha, C Periyar, D Pamba. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം ബി ഭാരതപ്പുഴ. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ നദി ഉത്തരം ബി ഭാരതപ്പുഴ. താഴെ തന്നിരിക്കുന്നതിൽ ഏത് ജില്ലയിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകാത്തത്? A Thrissur, B Malappuram, C Wayanad, D Palakkad. താഴെ തന്നിരിക്കുന്നതിൽ ഏത് ജില്ലയിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകാത്തത്? ഉത്തരം സി വയനാട്. ഏത് നദിയുടെ ഉത്ഭവസ്ഥാനമാണ് Anamala? A Bharathapuzha, B Pamba, C Periyar, D Chaliyar. ഏത് നദിയുടെ ഉത്ഭവസ്ഥാനമാണ് ആനമല? ഉത്തരം എ ഭാരതപ്പുഴ. ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, തൂത്തുപുഴ ഇവ ഏതു നദിയുടെ പ്രധാന പോഷക നദികളാണ്? എ ചാലക്കുടിപ്പുഴ, ബി മഞ്ചേശ്വരം പുഴ, സി പെരിയാർ, ഡി ഭാരതപ്പുഴ. ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, തൂത്തുപുഴ ഇവ ഏതു നദിയുടെ പ്രധാന പോഷക നദികളാണ്? ഉത്തരം ഡി ഭാരതപ്പുഴ. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന പുഴയാണ് കുന്തിപ്പുഴ. ഏത് നദിയുടെ പോഷക നദിയാണ് കുന്തിപ്പുഴ? എ കൽപ്പാത്തിപ്പുഴയുടെ, ബി തൂത്തുപുഴയുടെ, സി കട്ടപ്പനയാറിന്റെ, ഡി ചെറുതോണിയാറിന്റെ. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന പുഴയാണ് കുന്തിപ്പുഴ. ഏത് നദിയുടെ പോഷക നദിയാണ് കുന്തിപ്പുഴ?
ഉത്തരം ബി തൂത്തുപുഴയുടെ. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് എവിടെ വച്ചാണ്? A Adimali, B Ponnani, C Aluva, D Cherthala. Bharathapuzha അറബിക്കടലിൽ പതിക്കുന്നത് എവിടെ വച്ചാണ്? ഉത്തരം ബി പൊന്നാനി. കാഴ്ചയെ സ്വാധീനിക്കുന്ന ജീവകം ഏത്? A vitamin A, B vitamin B, C vitamin C, D vitamin D. കാഴ്ചയെ സ്വാധീനിക്കുന്ന ജീവകം ഏത്? ഉത്തരം എ വൈറ്റമിൻ എ.